നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണം ലഷ്കർ ഇ തയ്ബ പോലുള്ള പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെയും അതിന്റെ ശാഖകളുടെയും പിന്തുണയോടെ ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കുന്നതിനും സമാധാനവും പ്രാദേശിക സ്ഥിരതയും തകർക്കുന്നതിനുമുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് വെളിച്ചം വീശുന്നവയായിരുന്നു. ഇപ്പോഴും ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി ഈ ഒരു പാരമ്പര്യം തന്നെയാണ് പാകിസ്ഥാൻ കൊണ്ടു നടക്കുന്നത്. ഇത് തന്നെയാണ് ഇനി അവർ ഭാവി തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാനായിട്ടും അതിനുള്ള പരിശീലനവും അതിനുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഭീകരവാദം അവരുടെ തലയിലേക്ക് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത റെസിസ്റ്റൻസ് ഫ്രണ്ട് ടി ആർ എഫ് പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് പിന്തുണയുള്ള, അതായത് I S I പിന്തുണയുള്ള എൽ ഇ ടിയുടെ പിന്തുണയുമുള്ള ഒരു സംഘടനയാണ്. ഈ സാഹചര്യത്തിലാണ് ഇരുവശത്തു നിന്നും ഒരു സൈനിക സംഘർഷം രൂക്ഷമായി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക സംഭവിക്കുക എന്നുള്ളതിനെ കുറിച്ച് പല ഇപ്പോഴത്തെ യുദ്ധ വിദഗ്ധരും പല അറിയിപ്പുകളും ഒക്കെ തന്നെ നൽകുന്നുണ്ട്. അതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു സി ഐയുടെ രേഖ പുറത്തു വരുന്നത്. അതായത് ഇരു രാജ്യങ്ങളും യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ പാകിസ്ഥാന് നാശം സംഭവിക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നത്. ഒന്ന് ഓർത്തോക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ റിപ്പോർട്ട് സി I എഴുതിയിരിക്കുന്നത്. അതാണിപ്പോൾ ഈ യുദ്ധ പശ്ചാത്തലത്തിൽ ചർച്ചയാകുന്നത്. ഇപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ഭീകരരുടെ നിരന്തരമായ കലാപത്തിനെതിരെ ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശക്തമായി പോരാടുകയാണ്. നിയന്ത്രണ രേഖയിൽ വെടിവെപ്പ് സംഭവങ്ങൾ സാധാരണമാണ്. പ്രത്യേകിച്ച് തീവ്രവാദികൾ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ നുഴഞ്ഞുകയറ്റം ആരംഭിക്കുമ്പോൾ ഇവ സുരക്ഷാ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് വിഭജനമോ പാകിസ്ഥാന്റെ അധിനിവേശമോ തടയാൻ കഴിയുമെങ്കിലും കലാപത്തെ പരാജയപ്പെടുത്തുക എന്നത് ഹ്രസ്വകാലത്തേക്കെങ്കിലും അസാധ്യമായി തുടരുമെന്നാണ് എൻ ഐ എ റിപ്പോർട്ട് അടക്കം വ്യക്തമാക്കുന്നത്. കശ്മീരിൽ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളെ ഈ റിപ്പോർട്ടിൽ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. കശ്മീരികളുമായി സംഭാഷണത്തിൽ ഏർപ്പെടാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടത്താനും ആരംഭിച്ച ശ്രമങ്ങൾ ഇന്ത്യ തുടരും. തീവ്രവാദികൾക്കിടയിലെ ഭിന്നതകൾ അനുകൂലമായി പ്രവർത്തിക്കുമെന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ ഉപരോധങ്ങൾ, സൈനിക പ്രതികാര നടപടികൾ, തീവ്രവാദ ആക്രമണങ്ങൾ എന്നിവയെക്കുറിച്ചും ജാഗ്രത പാലിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിനുള്ള സാധ്യത ഇനി പറയുന്ന കാരണങ്ങളാൽ അഞ്ചിൽ ഒന്ന് മാത്രമാണെന്നാണ് എൻ ഐ എ പറയുന്നത്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ആണവായുധ ശേഖരണത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ സംഘർഷം ആണവ തലത്തിലേക്ക് വളരാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷത്തിന് തുടക്കം കുറിക്കുന്നതിൽ നേതാക്കളെ ഇത് കൂടുതൽ ജാഗ്രത പാലിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നാലാമത്തെ യുദ്ധം പരമ്പരാഗത അതിരുകൾക്കപ്പുറത്തേക്ക് പടർന്ന് ആണവായുധ യുദ്ധമായി മാറാനിടയുണ്ട് എന്നതാണ് മറ്റൊരു ആശങ്ക. ആണവായുധ വാഹകശേഷിയുള്ള മിസൈലുകളുടെയും വാർ ഹെഡുകളുടെയും വികസനവും വിന്യാസവും ഹ്രസ്വകാലത്തേക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്.
എന്നിരുന്നാലും ദീർഘകാല അടിസ്ഥാനത്തിൽ കൂടുതൽ വിശ്വസനീയമായ ആണവ പ്രതിരോധ ശേഷി നൽകുന്നതിലൂടെ പ്രത്യേകിച്ച് പാകിസ്ഥാന് പ്രതിരോധം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിച്ചേക്കാം. അതേസമയം ഈ സാഹചര്യത്തിലാണ് ഇരുവശത്തു നിന്നും സൈനിക സംഘർഷം രൂക്ഷമാകുമെന്ന് പ്രവചിക്കുന്ന സി ഐയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു രേഖ പുറത്തുവരുന്നത്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേർപ്പെട്ടാൽ പാകിസ്ഥാന് നാശം സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തൊണ്ണൂറുകളിലെ യുദ്ധസാധ്യത വിലയിരുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തയ്യാറാക്കിയ National Intelligence Estimate Central Intelligence Agency അടുത്തിടെ പരസ്യപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പുറത്തിറക്കാൻ അനുമതി ലഭിച്ച ഈ രേഖ ഇപ്പോൾ അമേരിക്കയുടെ ഗവൺമെന്റ് വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും മറ്റൊരു യുദ്ധസമാന അന്തരീക്ഷത്തിനിടയിലായ നിലവിലെ സാഹചര്യത്തിലും മൂന്ന് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള എസ്റ്റിമേറ്റിലെ സിദ്ധാന്തങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലയളവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് എൻ ഐ റിപ്പോർട്ട് നൽകിയിരുന്നെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിനുള്ള സാധ്യത അഞ്ചിൽ ഒന്ന് എന്ന തോതിലാണ് വിലയിരുത്തിയത്. വിവിധ ഘടകങ്ങൾ കാരണം യുദ്ധം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നും ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മേൽ കുറ്റം ചുമത്താനായി നടത്തുന്ന ആസൂത്രിതമായ കുറ്റകൃത്യങ്ങളോ ഭീകരാക്രമണമോ ആകാം. ജമ്മു കാശ്മീരിൽ ഭീകരരുടെ നിരന്തരമായ കലാപത്തിനെതിരെ ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശക്തമായി പോരാടുകയാണ്. നിയന്ത്രണ രേഖയിൽ വെടിവെപ്പ് സംഭവങ്ങൾ സാധാരണമാണ്. പ്രത്യേകിച്ച് തീവ്രവാദികൾ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ നുഴഞ്ഞുകയറ്റം ആരംഭിക്കുമ്പോൾ ഇവ സുരക്ഷാ ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് വിഭജനമോ പാകിസ്ഥാന്റെ അധിനിവേശമോ തടയാൻ കഴിയുമെങ്കിലും കലാപത്തെ പരാജയപ്പെടുത്തുക എന്നത് ഹ്രസ്വകാലത്തേക്കെങ്കിലും അസാധ്യമായി തുടരുമെന്നാണ് എൻ ഐ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കശ്മീരിൽ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളെ എൻ ഐ എടുത്തു കാണിക്കുന്നുണ്ട്. കശ്മീരികളുമായി സംഭാഷണത്തിൽ ഏർപ്പെടാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടത്താനും ആരംഭിച്ച ശ്രമങ്ങൾ ഇന്ത്യ തുടരും. ഇന്ത്യയെ നയതന്ത്രപരമായി സമ്മർദ്ദത്തിലാക്കാൻ പാകിസ്ഥാന് കശ്മീർ തർക്കം ഒരു ഉപകരണമാണ്. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പരസ്പര പിന്തുണയെയും റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. കശ്മീരിലെ വിഘടനം ലക്ഷ്യമിടുന്ന തീവ്രവാദികളെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നു. ആക്രമണാത്മകമായ പ്രചാരണമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. പാകിസ്ഥാൻ പ്രദേശം പിടിച്ചെടുക്കാൻ ഇന്ത്യക്ക് ആഗ്രഹമില്ല. ഇന്ത്യയിലും പാകിസ്ഥാനിലും ആണവായുധ ശേഖരണത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ സംഘർഷം ആണവ തലത്തിലേക്ക് വളരാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷത്തിന് തുടക്കം കുറിക്കുന്നതിൽ നേതാക്കളെ ഇത് കൂടുതൽ ജാഗ്രത പാലിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നാലാമത്തെ യുദ്ധം പരമ്പരാഗത അതിരുകൾക്കപ്പുറത്തേക്ക് പടർന്ന് ആണവായുധ യുദ്ധമായി മാറാനിടയുണ്ട് എന്നതാണ് മറ്റൊരു ആശങ്ക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തങ്ങളുടെ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്ന വാദങ്ങളും എൻ ഐ നൽകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് വിശദീകരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ നേതാക്കൾക്ക് ഒരു സമഗ്ര ആക്രമണം ആസന്നമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത്തരം ഒരു ആക്രമണം ഉൾക്കൊള്ളാനുള്ള തന്ത്രപരമായ ആഴം പാകിസ്ഥാൻ ഇല്ലാത്തതിനാൽ ഇന്ത്യൻ സേനയ്ക്കെതിരെ മുൻകൂർ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ യുദ്ധ പദ്ധതികൾ ആവശ്യപ്പെടുന്നുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വീകാര്യമായ വിലയ്ക്ക് വിജയം നേടാൻ കഴിയില്ലെന്ന് അറിയാവുന്നതിനാൽ സൈനിക നേതാക്കൾ ജാഗ്രതയും പാലിക്കും.
ഇരു രാജ്യങ്ങളും പൂർണ്ണതോതിലുള്ള യുദ്ധത്തിൽ നിന്ന് തടയുന്ന സി ഐ എ റിപ്പോർട്ടിൽ എടുത്തു കാണിച്ച പ്രധാന പരിഗണനകൾ ചെലവ്, സമ്പദ് വ്യവസ്ഥ, വിദേശ മൂലധനം എന്നിവയായിരുന്നു. സൈനിക ശേഷിയുടെ എല്ലാ വിഭാഗങ്ങളിലും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ മുന്നിലാണ്. പാകിസ്ഥാനുമായി ഒരു യുദ്ധം ആരംഭിക്കുന്നതിൽ ഇന്ത്യ ഒരിക്കലും മുന്നിട്ടിറങ്ങിയിരുന്നില്ല. ഇന്ത്യയുമായി മറ്റൊരു സംഘർഷം പാകിസ്ഥാൻ സൈന്യത്തെയോ ഭരണകൂടത്തെയോ പോലും തകർക്കുമെന്ന് പാകിസ്ഥാൻ സൈനിക നേതാക്കൾക്ക് നന്നായി അറിയാൻ തുടങ്ങിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സി I A റിപ്പോർട്ടിലടക്കം പറയുന്നത്. ഇപ്പോഴാണ് ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഈ റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയാവുകയാണ്. അത് പുറത്തു വന്നിട്ടുണ്ട്. യുദ്ധ സാഹചര്യത്തിൽ അത് കൂടുതൽ വീണ്ടും അതിൻ്റെ ഒരു പ്രാധാന്യം, ആ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഇവിടെ വീണ്ടും അർഹിക്കുകയാണ്. മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പാകിസ്ഥാൻ വിശ്വാസികളുടെ സമരം സർബ് ഇ മോമിൻ വ്യായാമം എന്ന പേരിലുള്ള പാകിസ്ഥാന്റെ സൈനിക അഭ്യാസമായിരുന്നു. ഈ സംഭവങ്ങൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ആഴത്തിൽ വേരൂന്നിയ സംശയങ്ങളുടെയും അവിശ്വാസത്തെയും പ്രകടമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പ്രതിസന്ധിക്ക് കാരണം ഇന്ത്യ കശ്മീരിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിച്ചതാണെന്നാണ് എൻ ഐ പറയുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ അഭ്യാസ തയ്യാറെടുപ്പുകൾ ഇന്ത്യക്കുള്ള ഒരു സൂചനയായി കണ്ട ഇന്ത്യ കവചിത പീരങ്കി കാലാൾപ്പട യൂണിറ്റുകൾ അതിർത്തിയോട് കൂടുതൽ അടുപ്പിച്ചിട്ടുണ്ട്. ഇത് സംഘർഷം വർദ്ധിക്കാനിടയാക്കിയതായി റിപ്പോർട്ട് പറയുന്നു. പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും റിപ്പോർട്ട് പരാമർശിച്ചു. സമ്പന്നവും സാമ്പത്തികവുമായി കൂടുതൽ ശക്തമായി ഇന്ത്യയോട് സൈനികമായി മത്സരിക്കാൻ ആവശ്യമായ തലത്തിൽ സൈനിക ബജറ്റ് നിലനിർത്താൻ പാകിസ്ഥാന്റെ സാമ്പത്തിക പരാധീനതകൾ വെല്ലുവിളിയാകുന്നതിനെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും അന്നും ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ അവസ്ഥ, ഇന്നും അത് തന്നെയാണ്. ഇന്ത്യ അതിലുപരി ഇരട്ടിയിൽ ഇരട്ടിയിലധികം ഇന്ത്യ വളർന്നു കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും പാകിസ്ഥാൻ പുറകോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, പാകിസ്ഥാൻ അന്ന് എവിടെയാണോ അതിനേക്കാൾ പിന്നോട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. ഒരടി പോലും മുൻപോട്ട് പാകിസ്ഥാൻ പോയിട്ടില്ല എന്നുള്ളത്.